എഴുത്തുകാരൻ പി കെ വിജയന്റെ നക്ഷത്രങ്ങൾ ചിരിക്കുമ്പോൾ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം നടന്നു. കൊമ്പനാട് വെച്ച് നടന്ന പുസ്തക പ്രകാശനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ക്രാരിയേലി സർവീസ് സഹകരണ ബാങ്ക് കൊമ്പനാട് ശാഖ ഹാളിൽ വെച്ചാണ് പുസ്തക പ്രകാശനം നടത്തിയത്. പുതിയ കാലത്തിന്റെ വിപത്തുകളെ കണ്ടെത്തി വിശകലനം ചെയ്ത് പുതിയ സാമൂഹ്യ പുരോഗതി ലക്ഷ്യം വെക്കുന്ന നന്മയുടെ വെളിച്ചമാണ് നക്ഷത്രങ്ങൾ ചിരിക്കുമ്പോൾ എന്ന കവിതാ സമാഹാരം വായനക്കാർക്ക് പകർന്നു നൽകുന്നത്. പി കെ വിജയൻ രചിച്ച നക്ഷത്രങ്ങൾ ചിരിക്കുമ്പോൾ എന്ന കവിതാ സമാഹാരം മുൻ എം എൽ എ സാജു പോൾ പ്രകാശനം ചെയ്തു.
കൊമ്പനാട് സ്വദേശിയും പൊള്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്ത വ്യക്തിയുമായ പി കെ വിജയൻ നക്ഷത്രങ്ങൾ ചിരിക്കുമ്പോൾ എന്ന അദ്ദേഹത്തിൻ്റെ അമ്പത്തിയെട്ട് കവിതകളുടെ സമാഹാരം ഇന്നിവിടെ പ്രകാശനം ചെയ്തിരിക്കുകയാണ്. മുന്നൂറോളം കവിതകൾ ഇതിനകം എഴുതിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യ പുസ്തകമാണിത്. അപ്പോൾ ഏറെ സന്തോഷപൂർവ്വം എല്ലാ സഹൃദയരുടെയും സമക്ഷം ഈ നക്ഷത്രങ്ങൾ ചിരിക്കുമ്പോൾ എന്ന കവിതാ സമാഹാരം ഏറ്റവും ആ, അഭിമാനപൂർവ്വം നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. ഔ- ഔപചാരികമായി പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു.
കെ കെ കൃഷ്ണൻകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. രവി കണ്ണൻ പുസ്തകം പരിചയപ്പെടുത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, ആർ രവീന്ദ്രൻ പിള്ള, വിനീത വിനി എന്നിവർ സംബന്ധിച്ചു. പി കെ വിജയൻ സ്വാഗതവും അനു അനന്തകൃഷ്ണൻ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Vengoor.